അങ്ങനെ നമ്മളെ പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളെ ചങ്ങായി നവാസ്, പിന്നെ ഇക്കുണ്ട്, അഞ്ചുണ്ട്, അനാസുണ്ട്, മൈഷയുണ്ട്, ഇസാനുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് പുതിയൊരു ബ്ലോഗ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. കുറേ ദിവസമായി യൂട്യൂബിൽ ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നു, അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. ഇപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
Hello hello.
അപ്പൊ എന്താണ് നമ്മ പറയാ?
അനീസ്.
അനീസ് റഹ്മാൻ.
അനീസ് നാടെടാ?
അങ്ങാടിമുഖർ.
അങ്ങാടിമുഖറിന്റെ മണ്ണ്. ഇക്കുലല്ല, ഇക്കുവാൽ വളങ്കര.
രണ്ടെണ്ണുണ്ടാവും എല്ലാരും നിങ്ങളോ.
വളങ്കരയുടെ മണ്ണ്.
ആ വളങ്കരയുടെ മണ്ണിൽ നിന്നും ഇതാ കുതിച്ചു വരികയാണ് ഇഖ്ബാൽ ഇക്കു.
മണ്ണുള്ളവരുടെ തലയിൽ.
എന്ത്? എന്തല്ല?
മണ്ണുള്ളവന്റെ തലയിൽ.
അത് മണ്ണല്ല, ചേറ്.
കാണാതിരിക്കാൻ തൊപ്പി വെച്ച്.
ഇഷു വെക്ക്, ഇഷു വെക്ക്, ഇഷു.
ഇതും കൂടി വേണം അല്ലേ?
ഏത്?
സെൽഫി കൈയടി.
ആ, അതിനെ പിടിച്ച് നടക്കണല്ലോ. അപ്പൊ ഇതിന്റെ ഒക്കെ കിട്ടിയില്ല, സ്റ്റിക്കർ കിട്ടിയില്ലടാ.
അത് ചങ്ങായി.
അന്ന് യാസ്മി ഭയങ്കര വേണ വേണ വേണ്ട.
ഇവിടെ ഓർക്ക് വെക്ക്, ഓർക്ക് വെക്ക്, ഓർക്ക് വെക്ക്. ഇതേടെ. ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ നോക്കണോ?
ആ, അങ്ങനെ ഇന്നലെ.
ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന അനീസ്
പോയി, സ്റ്റോപ്പ് നെല്ല്.
അല്ല, നീ വരുമ്പോ ഇതെല്ലാം എങ്ങനെ?
ഞാൻ വന്നിട്ട് ആകെ 8 കൊല്ലം എത്ര പോയി?
8 കൊല്ലം. ആ 8 കൊല്ലം.
കൈ കൈ ബാക്ക് ക്യാമറ കാണുന്നില്ല. അയ്യോ, ഞാൻ അറിയണ്ട. 17 പിടിക്കാൻ, 17 പിടിക്കാൻ ഓനറിയില്ല.
എത്തുന്നില്ല. ബൈ, ശീല.
നീ വന്ന് ദുബൈയിൽ വന്നിട്ട് എത്ര കൊല്ലായി?
ഞാൻ
ബാബാ, കൈ പിടിച്ചോ, റോട്ടിൽ വേണ്ട, റോട്ടിൽ വേണ്ട.
നീ ഫസ്റ്റ് വരുമ്പോ
ഈ ഏരിയ ഫുള്ള് കച്ച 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 അല്ലെങ്കിൽ ഏരിയ ഫുള്ള് വണ്ടിയെല്ലാം നിർത്തിക്കാനുള്ള. ആ പൊയ്യല്ല, മരുഭൂമിയല്ല, എന്തായാലും പറയുന്നത്. ഈ വണ്ടിയെല്ലാം നിർത്തുന്നില്ല ഇത്.
കാല് പിടിച്ചോ?
ആ, ഫ്രീ പാർക്കിംഗ്. ആ, അതുപോലത്തെ ഏരിയ.
റോഡ്.
ആ സ്ഥലത്താണ് റയ്യാൻ.
ഈ ബിൽഡിംഗ് ആണ്. ഈ ബിൽഡിംഗിന്റെ പണി നടക്കുമ്പോൾ ഞങ്ങളുടെ ക്രിക്കറ്റ് കളിച്ചോണ്ട് റംഷാദ് പോയിട്ട് ഇവിടെ പിന്നെ ഇതിലേക്ക് പോണത്. എന്തിലേക്ക്? സിമെന്റിലേക്ക്. നമ്മളെ റംഷാദ് റൂം.
കണ്ടന്റ് കണ്ടന്റ്, നിങ്ങൾ ഇന്ന് സംസാരിക്കുന്ന
ഈ ഏരിയ ഞമ്മ പേര്
നീ വന്നിട്ട് എത്ര കൊല്ലായി?
ഓനെത്ര?
8 കൊല്ലം.
24 കൊല്ലായി വന്നിട്ട്. 24 കൊല്ലം.
അത് ടോട്ടല്.
ഞാൻ പിന്നെ അത് അച്ഛന്റെ ഐഡിയ കണ്ട.
ആ.
അതിൽ നോക്കുമ്പോൾ നിങ്ങൾ ഇത്ര ഒഴിച്ചൊക്കെ നോക്കിയിട്ടുണ്ടായി.
എന്തല്ലേ?
ഒരു 10 വയസ്സിന് ഡിഫറന്റ്, ആകെ ഒരു വയസ്സിന് ചെറുതല്ല നിന്നാട്ടി.
ആരടി?
അതിനകത്ത്.
അച്ഛോ.
89 അല്ലേ ഉണ്ടത്? 89 അല്ലേ? പിന്നെ അത് മറ്റേ അദ്ലിൻ ചാക്കിയാ അവനവന്റെ.
ഏതൊന്ന് ജാവ.
അയാൾ ബിയ്യം വരാൻ വേണ്ടിട്ട് കൂട്ടിനടാ.
ആ നീച്ച കൂട്ടിയിട്ട് തന്നെയല്ലേ എവിടെ 5 ദിവസം ചെറുപ്പല്ലേ. അല്ല ബണ്ടാക്കിയ ബിയബോ ഒന്നറ.
നമ്മ പാമ്പന്നൂർ പാഞ്ഞൂർ.
ഇല്ലല്ലേ?
തീയും പുകയും കൊണ്ട് വരുന്നുണ്ട്. ഏ? റയാൻ മന്തി, റയാൻ മന്തി.
വെക്കല്ലേ, വെക്ക്, ഷോണാക്ക്. ആ, ഓൺലൈണ്ടാ. ഇത് ഇതിക്ക് വെക്ക്, ഇതിക്ക് ഇത് ഇത് ഇത്. ആ, വെക്ക്, വെക്ക്, വെക്ക്. വെക്ക്, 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 വെക്ക്. വെക്ക്, വെക്ക്.
ആ, റബ്ബേ. ആ? ആ പെണ്ണുങ്ങൾ പോണ്ട, പോണ്ട.
ബാബ കുടിക്കാം, ബാബ കുടിക്കാം, വേണ്ട.
ആയി, ഞങ്ങളുടെ കൈ.
ആ,
എന്താ?
ആ, മതി.
ആകെ 22 കടുമ്പല്ലടാ, ഞാൻ 50 കടുമ്പുണ്ടല്ലോ.
ഇതാക്കിയിട്ടില്ലേ? ഇങ്ങനെ ബാപ്പാക്കി തരാം. ആ. ഓ. ഇത് ഇത് എന്നാ. എന്നാ, കൈ തോർത്തിക്കോ.
ഏടെ ഇരിക്കുന്നെ?
അല്ല, ഒന്ന് വീണതാ. പോട്ട് പോട്ട്, വീണേനെ പൊറക്കില്ല ഇത്. നോക്ക് തട്ടോ, ബന്ധു ചുനല്ല, ഞാൻ വേറെ ആര് തട്ടുന്ന? അബി, ഏ? انتظار شوي شوي، انتظار. ബേബി ചെയർ حبيبي، واحد ബേബി ചെയർ.
മറ്റേ ഇതിന്റെ കണ്ണൂർ പറയണ്ട. അല്ല, എന്താ അറിയോ? ഭയങ്കര സ്മെല്ല് അടിക്കുന്നതാ വണ്ടിന്റെ ഉള്ളിൽ. ഇത് വെയിൽ കൊണ്ട് സ്മെല്ല് അടിക്കുന്നത് അങ്ങനെ.
ഉണ്ടല്ലോ, ഉണ്ടല്ലോ.
മറ്റേ ബിരിയാണിന്റെ പാത്രതാ.
ബിരിയാണി എന്ത് കണ്ടെയ്നറാ?
കണ്ടെയ്നർ അല്ല, മറ്റേ പ്ലാസ്റ്റിക്കിന്റെ അല്ലേ? ആ പ്ലാസ്റ്റിക്കിന്റെ അത്. ഒക്കെ.
നീ എങ്ങനെ ഫുഡ് വേണമെന്നുണ്ടാ ഞാൻ?
അതെന്തിനാ ചാടും? കുപ്പിന്റെ ഉണ്ടോ? കുപ്പിന്റെ ഒന്നും ഉണ്ടായില്ല. അപ്പൊ കുപ്പിന്റെ ഉണ്ടോ?
എന്ത്? ആ.
ഓളെന്തിന്റെ?
അത് ഓന്റെ വണ്ടി അങ്ങനെ എപ്പോഴും കാണാത്താണ്. ആ, എടി പേരെ എത്ര പോയിന്?
ചിലപ്പോ വേറെ.
അധികം ചെല്ല്.
3 3 റുപ്യ.
അല്ല, കേൾക്കണം, അങ്ങനെ അധികം കുറച്ചല്ല.
കാലത്തെ വണ്ടിക്ക് ഒരു പുളി പുളി വരുന്നതാ.
എല്ലാവരും നോക്കുന്ന വണ്ണല്ലേ, ഞമ്മ ബ്ലോഗ് വെച്ച് നോക്കുന്നതാ.
ഓ, ഇതെടുക്കണ.
ആ, വേണ്ട. ബസ്. ബസ്.
ഓ, പുള്ളി ഇങ്ങനെ.
അങ്ങനെ.
സ്റ്റാർട്ടിങ് പഠിക്കുന്നതാ.
ആ, താഴെ ചവിട്ടുക.
ഇങ്ങനെ ഇതാനോ, ഇതാനോ, ഇങ്ങനെ ഇങ്ങനെ.
ആയാലും ചവിട്ട് പൊളിയും. നല്ലതാ, ഈ മംഗലം കഴിഞ്ഞിട്ടില്ല എടുക്കാൻ തോന്നുന്നു. അല്ല.
അങ്ങനെ ഞാൻ എന്തെല്ലാം കമന്റ് വരുന്നുണ്ടല്ലോ. അതെല്ലാം കേൾക്കാനായിട്ട് തന്നെ തുടങ്ങണം. എന്ത്?
അല്ല, കാസർഗോഡ് എന്ത് വെട്ടിടുന്നത്?
എന്ത് വന്നിനെ ചെല്ല്.
എന്ത്? നമ്മക്കെല്ലാം നല്ല അതിനെ പിടിച്ചിട്ടുണ്ട്. എന്ത് വിഷയം പറയുന്നത്?
ഒരാളെ പെട്ടിട്ട് ഒരു കമന്റ് ഇട്ടാ മതി.
ഈ ബ്ലോഗ് ഇട്ടേ.
ഓന് വാട്സപ്പിൽ നിന്നടാ.
അന്നെ നേരെ ബ്ലോഗർ ഞാൻ ഒന്നിട്ടുണ്ടാവില്ല ഇട്ടോളൂ.
ആര്? നീ എപ്പോഴും ഇട്ടില്ലേ?
സ്റ്റോറി അല്ലേ?
കണ്ടന്റ് വേണ്ട വേണ്ട. ആ, അത് നീ അതിലേക്ക് പിന്നിൽ നീ എന്തോ ഉപദ്രവം കണ്ടില്ല. എന്തൊക്കെ അങ്ങനത്തെ ദിവസം
വേണമെങ്കിൽ തോത്തല്ലേ, വെച്ചാൽ മതി. ആ, ഇല്ല, കിട്ടിച്ചോ. കിടിക്കട്ടെ.
കാത്തണ്ട് വെക്കുന്ന ബാ കഥയുണ്ട്.
ഞാൻ വിചാരിച്ചു കണ്ണുപിടിക്കുന്നു.
ഇന്ന് കാലത്തോണ്ട് വിളിക്കുന്ന ബാ, ഇത്
അത് ഞാൻ കുറേ ചെല്ലി വെച്ചതാ. അവൻ അങ്ങനല്ലേ ചെല്ലി, കുറച്ച് ഞാൻ ചോദിക്കുന്നത് ഒരു കാര്യത്തിൽ കുറവായിനതാ. ഞാൻ ഞായറാഴ്ച ഇക്കും ഉണ്ടെങ്കിൽ നവാദും ഉണ്ടല്ലേ?
എന്നോടല്ലേ നീ അങ്ങോട്ട് പ്രഷർ എന്ത് ശരിയാ?
ഇന്ന് കാലത്ത് വിളിച്ചു വെച്ചു. എന്തല്ലേ ഞാൻ
ഫോൺ തണക്ക് എന്താ ഇന്ന് ശനിയാഴ്ച നല്ല കേട്ടോ. ഞാൻ ഓക്കെ എന്നിട്ട് കേട്ടെ.
അല്ല, എന്നോടല്ലേ, ഞാൻ ഞായറാഴ്ച വരുന്നില്ല, ശനിയാഴ്ച വരുന്നില്ല, ഓർക്ക് തമാശ ഇല്ല ഭായി.
അത് ഞാൻ കട്ടായിക്കോളാം.
അല്ല, നവാസ് കേൾക്കുന്നതാ. നീ എപ്പ നീ ഞങ്ങളെ ബുദ്ധിമുട്ട് വന്ന് എത്തിക്കാതെ അരമണിക്കൂർ നിന്നിട്ട്
അല്ലടാ,
അല്ല, അല്ല, നീ ഓരോ ചൂടാണ്, ഓരോ ചൂടാണ്.
പിന്നെ
പഞ്ചു ഓ ഞങ്ങൾ ബീച്ചിൽ പോയി അത് യാരടാ അബു കിട്ട.
ഫോൺ എടുത്തില്ലടാ, വണ്ടിയിലെ റൂമിൽ ചങ്ങായി ഇങ്ങോട്ടേക്ക് വിദ്യ 100 വേണമല്ലോ.
ഇതാക്കി 20 ഇങ്ങനെ.
ഇന്നത്തെ നടക്കുന്ന കിടക്കുമ്പോ ഞങ്ങൾക്ക് 100 വേണം. നവാസ് പുട്ടിലെ കേട്ടറിയോ? നവാസ് പുട്ടിലെ കേട്ടാ.
ഒരു
നവാസില്ല പുതുക്കിയ പുട്ടില്ലേ, അതിനൊക്കെ കൈയിട്ടാ. അത് പൊള്ളി എടുത്ത് ഇത് പൊള്ളി.
എന്താ?
ആ, യോനി എങ്ങനെയുണ്ട്?
അത് കൊള്ളി അതില്ല.
ഈ കയ്യിലെടുത്ത് ഇത്.
കൊള്ളി മറ്റേ നീ രണ്ടും കൊള്ളിയാ.
അതിന്റെ പുറകെ കിച്ചണിലെ കളിച്ചാ അതാ ചൊല്ലി തരാൻ വരുന്നേ.
ഞാൻ ബ്രെഡ് ഓംലേറ്റ് ആക്കിയല്ലേ? ബ്രെഡ് ആക്കിയ.
അമ്മ, അത് ബ്രെഡ് ആയോണ്ട് ബ്രെഡ്.
ബ്രെഡ് ഓംലേറ്റ് അല്ല.
ബ്രെഡ് ആക്കുന്നത് ബ്രെഡ് ഉണ്ടല്ലോ. പിന്നെ
ഞാൻ ഒരു കറി ആക്കി മുട്ടൊക്കെ മുക്കിയിട്ട്.
പഴംപൊരി അല്ല.
പഴംപൊരിയാ?
പഴംപൊരി അല്ല, ഒരിക്കൽ ഒരിക്കൽ പഴം പൊരിക്കുന്നില്ല. ഒന്ന് ബാക്ക് ആക്കി വെക്കാം. എന്താ?
പഴംപൊരി ആക്കിയില്ലപ്പാ.
ആ കൊറോണ സമയത്ത്.
ആക്കിനാ?
പിന്നെ ഏത് പഴംപൊരി എന്തുകൊണ്ടില്ല അതിന്റെ പുട്ട്.
അത് ഹെൽപ്പാക്കുന്നല്ല, അത് ഹെൽപ്പാക്കുന്നല്ല. ആക്ര കയ്യിൽ.
നീ ഉസാറില്ല നീ ഉസാറില്ല. ആ മുണ്ടപ്പോ പട്ടോന്ന് വെക്കോ. അതിനുള്ള ധൈര്യം വേണോ? ഞാൻ തച്ചൻ അതിന് പിന്നെ നിന്നെ തുടങ്ങാ.
മറ്റേ ആ ഫിലിം ഏത് വെച്ചു? ആ ഫിലിം അത് ഇതാ വിളിച്ചേ നിന്റെ ഒളിങ്ങത്താ.
ഞാൻ ഒരു ബാഗ്
ഇങ്ങനെ ആയിട്ടായി നിന്നോടും കൂടിയാണ്.
കയ്യോ ഒന്നല്ല.
അല്ല, ഇപ്പൊ റൂമിന്റെ അപ്പുറത്തെ വന്നേ ഓന് ചായ വെച്ചിട്ട് കൊടുത്തനല്ല മിഞ്ഞാന്ന് തീർന്ന്.
ആര്?
അപ്പുറത്തെ വന്നില്ലേ ഞങ്ങളെ ചായ വെച്ചിട്ട് അപ്പുറത്തെ. ആ ഓർക്ക് ചായ വെച്ച് കൊടുത്തു.
നേരെ ഓള് നിസ്കരിക്കാൻ പോയി, ഓന് ക്യാരറ്റ് വേഗം വെച്ചിട്ട് ചായ
ആ ചെല്ലു ഓന് പെങ്കൂസ.
നീ എനി പോ, ഓന് വിളിച്ചിട്ട് ചെല്ല്. നിങ്ങ പോകാതെ പോയി എനി പോയി.
ബാങ്ക് 3 രൂപ കുറച്ച് നീ കിച്ചണിൽ.
അല്ല, അനാദില്ല, കിച്ചണിലേക്ക് കേറിയെങ്കില്ല അങ്ങനെ ക്ലീനിങ് അല്ല, ഓന്റെ അല്ല ക്ലീനിങ് ഇല്ല.
ക്ലീനിങ് ആക്കലുണ്ട്, ആക്കല്ല.
Clean ആക്കും. അപ്പൊ അങ്ങനെ ആക്കുന്ന, മനസ്സാങ്കാക്കുന്ന, പിന്നെന്ത് ക്ലീൻ ആക്കുന്ന?
പക്ഷെ ഞാൻ ഓള് ചെല്ലുന്ന മാത്രം, ഓള്
പഴഞ്ചൊല്ല് ഓനല്ല പിന്നെ. ഈടെ ദുബൈയിൽ പഴഞ്ചൊല്ലായിരുന്നു.
ഏയ്.
ഓളൊക്കെ കൂടുന്ന ആരാ അനാദിന്റെ ഒക്കെ കൂടുന്ന എന്ത് കാരണം ചെല്ലണം അറിയില്ല, പഴഞ്ചൊല്ല.
കൊടുക്കണം, ഓൾക്ക് കൊടുക്കുന്ന.
എന്നാ, എന്നാ, യാ അല്ലാ, എന്നാ.
ഞങ്ങൾക്ക് സ്പൈസി ആവും.
നിങ്ങ എന്ത് വിടല തന്നെ.
ഇതൊന്നുണ്ടോ? വേണമെന്നുണ്ടോ? അഞ്ചുവിന് വേണ്ടല്ലോ.
ഞമ്മ അടുത്ത ആഴ്ച അല്ലേ ഭയങ്കര ഇക്കോടെ.
അല്ലേ, ഞാൻ ആ ജാഗ വെച്ചതല്ലേനാ?
അല്ലേ, ഇക്കുനോട് ഏറ്റവും എന്താ ലത്തീഫല്ല, അഫീത്ത്.
അഫീത്ത് ഞമ്മ പോയാ മലയാ നിന്റെ അവിടെ.
ആ. അദ്രാമാല ഇപ്പൊ ഭയങ്കര വേറായി. അദ്രാമ ഇപ്പൊ വിളിച്ചോണ്ട് വരല. ഇങ്ങ് പാടി എത്ര തമ്മട്ടറിയോ?
ഇല്ല.
എന്ത് ചെല്ലിരുന്നു അതിനെന്ത് ഇട്ടിട്ടുണ്ട്? അല്ല, നോക്കിയിട്ടുണ്ടയോ? എല്ലാം അങ്കെതിരെ.
മയോണൈസ് കൊടുത്തോ?
അയ്യോ, ചെന്ന നിനക്കെന്താ മെസ്സേജ് വരും?
എന്തിനാ?
നിനക്ക് മെസ്സേജ് വരും.
എന്ത്? ആ.
ಇಲ್ಲ, ಕೊಟ್ಟು ಮನೆ ಕೊಡಿ.
എനിക്ക് അങ്ങനെ ഇരുന്നുണ്ടോ? കാറ്റ് വിളിച്ചതാ.
കാറ്റോളിച്ചല്ല, ആടെ തിരി അങ്ങനെ ഇതിനെ എനിക്ക് ഓർമ്മയില്ല.
അപ്പുറത്തെ കയ്യിൽ.
നിനക്കാക്കിറാ? അവൻ അങ്ങോട്ടൊക്കെ തിരി.
ആ കയ്യിലല്ലേ, ഈ കയ്യാ നിനക്ക്.
പൈനാപ്പിൾ തോട്ടം, വേറെ എന്തെങ്കിലും തോട്ടമുണ്ട്?
അബി, കോത്തർ ചിക്കൻ പാർസൽ.
ഇഷ്യൂ. ഏ, കയ്യോണക്കനാ പറ, പെണ്ണിട്ടല്ല. കയ്യോട്ട് ആ.
പുറത്തിടില്ല.
അന്നാതാ കയ്യോണിക്കാൻ പെണ്ണിട്ടല്ല. ആ, എന്നൊന്ന് കെട്ടുന്നുണ്ടെങ്കിൽ.
കോത്തർ മതി, സോയി ഹദ.
ഏ?
ഹർറ.
നാല് കെട്ടല. ആ. ഏ?
അല്ല, സുന്നത്തല്ലാണ്.
ഫസ്റ്റത്തൊക്കെ തന്നെ ബല. എല്ലാം നീ ചെല്ലുവല, എല്ലാം നീ ചെല്ലുവല. ആ.
പണിയെടുക്കാൻ ആളില്ല.
നീയല്ലേ പണിയെടുക്കാൻ ആളില്ല, നിനക്ക് കയ്യിലില്ല അങ്ങനെ കേട്ടോ.
ഞാൻ ആ ഇതിൽ ഊരില കൊണ്ടാക്കി അങ്ങനെ ഞാൻ.
നീ ചെല്ലിയല്ലേ?
ഇഷുവിന് വേറെ ഉമ്മ വേണം ഇഷു. ഇഷുവിന് വേറെ ഉമ്മ വേണം.
അന്ന് മറ്റൊരു സിദ്ധില്ല, അഫ്സന്റെ സിദ്ധില്ല. എന്റെ പണി എന്റെ പണി ഒരു ചെറിയ ചെക്കോടെ അഫ്സലില്ലേ, അഫ്സലിന്റെ എന്റെ പണി പുറത്താക്കാം.
അതിന്റെ പത്തായിക്ക് കാട് ഒരു ബില്ല് കൊടുക്കാട്.
നിങ്ങൾക്കെല്ലാം കണ്ടാ?
ചോറ് കുറച്ച് വെച്ചോളാം.
മജ്‌ലിസിൽ ഇറങ്ങണം.
ഈ മജ്‌ലിസുൽ ഹാദിറു, ഈ മജ്‌ലിസുൽ ഹാദിറു. 89.
92. എത്ര കുത്തു ഞാൻ നേരല്ല.
നോക്കാം.
92.
ആദ്യം ചാക്കിനേന്ന്.
അത് ഞാൻ കൂട്ടിയതാ. ഞാൻ 93 അല്ലേ?
അല്ല, തൊടണ്ട.
ಮತ್ತೆ
33.
ഷാനി നിന്നൊക്കെ വെച്ചതാ.
ആ, പറ.
ഓതാടിച്ചതാ. എന്തല്ലേ? എന്താ കേട്ടില്ല.
ഏടോ, ഒറിജിനൽ. ഏടോ, ഞാൻ ഒറിജിനൽ കണ്ടേ. ഏടാ, പതട്ട്. ഞാൻ ചൊല്ലി പോലീസിന്റെ ആരല്ലേ?
എപ്പ പോയി? ഞമ്മ പോയി തന്നെ ഫുജൈറക്ക് വേറെ.
അത് കണ്ടേ.
ഇതാ കണ്ടിട്ടുണ്ടോ തലേച്ചിട്ട് ഞമ്മ.
കേട്ടാ? അത് കണ്ടേ പിന്നെ മുണ്ടുന്നില്ല. അല്ല, ഇങ്ങനെ
അതല്ല, അതല്ലേ? ഒറിജിനൽ അല്ല.
കണ്ണ് വേണമല്ലോ.
ഞാൻ കൊറേ ചിരിച്ചെങ്കിലേ.
നീ പൊടിയോ ചേട്ടായി? ഒക്കണേ, ആ, ഒറിജിനൽ.
ഇതെങ്ങനെ?
അത് ചാർജ് തീർന്നാ, ബാറ്ററി തീർന്നിട്ടുണ്ടാവും. ഇത് താഴെ വീണോ ഇതിന്റെ? താഴെ വീണോ? വീണോ? ആ, അപ്പൊ ബാറ്ററി കാലിയാന്ന് തോന്നുന്നു. ഏതായിരുന്നു വീണെ?
ആ, എന്നാ പറയാ? ഏത്?
കാലി.
ആ. ഇന്ന് വേണ്ട. ഞായറാഴ്ച, നമ്മളെ ബ്ലോഗ് ഞായറാഴ്ച.
ആ. കൊണ്ടുവന്ന്, എന്നാ എടുത്തോ. കേട്ടാ. വീട്ടോളെ പിടിച്ച വെറുതെ അത്. നീ ചെല്ലി പയ്യനെ വെച്ചിട്ടാ അത്.
പഠിപ്പിച്ചാ.
ഇവിടെ അപ്പുറത്ത് ആളുണ്ട്, ചാച്ചി. ആ, ബാബ, ബാബ മൂട് വന്നാ, നീ കയ്യോ.
നോക്കല്ലേ നീ ഒരുത്തി.
ഇല്ല. അതല്ലേ, ഞാൻ ഫസ്റ്റ് വരുമ്പോ കുമ്പളങ്ങ. ഇത് ഇമേജറാ. അപ്പൊ ഇങ്ങനത്തെ ഭയങ്കര വേറെ ഫോട്ടോ ഒന്നും ഇല്ല. ഏണ്ടാ, ഇങ്ങനെ സംശയം ഡിലീറ്റ് ആക്കിണ്ടാ.
മറ്റേതാരി?
മറ്റേത് ഏണ്ടാ, മിസ്റ്റർ കേരള ഡിലീറ്റ് ആക്കിണ്ടാ.
പഴയതല്ല. ഇത് നീയാ?
ഇങ്ങനെല്ലാം ഉണ്ടായി.
ഞാൻ മേടിച്ചതല്ല.
ഇത് അനാച്ച, അനാച്ച കണ്ടില്ല ഇങ്ങനെ. അനാച്ച ഇങ്ങനെ നമ്മുടെ രണ്ട്
ജാതിയുണ്ടാ? ആ, വാ. എന്തിനാ?
നിനക്ക് അനാച്ചാണ് ഞാൻ കാണിക്കണം.
ഏ?
ഇതാ, ഇത് അനാച്ച. ഇപ്പൊ പൈപ്പളുണ്ട്.
ഇതാണത്?
പല്ലാണ്ട്.
ഏ?
നമുക്കറിയാലോ.
നിന്റെ ബാപ്പറാ.
കൊടുക്കല്ലേ, കൊടുക്കല്ലേ. എന്ത്?
അവനെ കടിക്കാൻ ഒരു പൊളി.
ചിരിക്കണ്ടേ തയ്ക്കുമ്പോ? അങ്ങനെ തയ്ക്കാൻ പ്രശ്നമാ.
ബാപ്പാക്ക് തച്ചര അങ്ങനെ. ഓൻ തയ്ക്കും.
ഇതുവരെ പോലീസിന്റെ തല്ലു, പോലീസ് നിർത്തി തയ്ക്കുന്നത്. 500 രൂപ ഞാൻ തരാം, ഓന് വെച്ചു.
ബാപ്പാക്ക് തച്ചര. ഞങ്ങ പിന്നെ
നല്ലതാണ്.
യാ അല്ലാ. ഇനി വണ്ടി അല്ലറിയോ?
ചോക്കി.
ബിപ്പിന്റെ കട പാർക്കിംഗ് കിട്ടാ. എന്നാ, അപ്പൊ ഞാൻ ഇവിടുന്ന്.
ഞാൻ വരുന്നു, ഞാൻ അങ്ങോട്ടേക്ക് എന്നല്ലേ.
അത് മൈക്ക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ഏ, നീ ഇതാക്കാൻ വന്നില്ല. അപ്പൊ
അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.
ഇസാൻ, ഇസാൻ.
അല്ല, ഇഷു ഉണ്ട്. ഇഷു ഹായ് ആക്ക്. അല്ല, ഇതിൽ ബിയൂറ. കേറ് ഇഷു.
ബാക്കിലേക്ക് ബിയോ.
ബൈ ബൈ ചെല്ലി, ബൈ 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 ചെല്ലി.